അപ്പോൾ നടുവിനൊന്ന് പണി കിട്ടാണ്ട് ഈസി ആയിട്ട് ലിഫ്റ്റ് ചെയ്യുന്ന ഒരു ട്രിക്കാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് മറിഞ്ഞാടുമ്പോൾ തന്നെ വണ്ടി ആ ഒരു എഞ്ചിൻ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്തേക്കുക. പിന്നെ വന്നിട്ട് നേരെ ഇപ്പുറം വന്നിട്ട് ഈ ഒരു സൈഡ് സ്റ്റാൻഡ് അങ്ങ് ഇടുക. അതുപോലെ തന്നെ വണ്ടി ഗിയറിലാണ് ഉറപ്പ് വരുത്തുക, കാരണം നൂർത്തി കഴിയുമ്പോൾ വണ്ടി ഉരുണ്ട് പോകരുത്. പിന്നെ നേരെ നമ്മൾ ഇപ്പുറം വരിക, വണ്ടി ഒന്ന് മറിഞ്ഞാടിയുള്ളൂ, ഒരു 2 സെക്കൻഡ് ഇരിക്കുക, എന്നിട്ട് ഒരു ഡീപ് ബ്രത്ത് എടുക്കുക, എന്നിട്ടാണ് നമ്മൾ ലിഫ്റ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഇതേ ലിഫ്റ്റ് ചെയ്യാനായിട്ട് ഇത് 2 കോൺടാക്ട് പോയിന്റ് പിടിക്കണം. ഒന്ന് ഹാൻഡിലും പിടിച്ചു, പിന്നെ ഈ ഒരു ബാക്കിലെ ഈ ഒരു ഗ്രാബും പിടിക്കുകയാണ്. എന്നിട്ട് നമ്മൾ സ്ക്വാട്ട് പൊസിഷൻ ഇരിക്കുക, സീറ്റിലേക്ക് ബാക്ക് വെക്കുക, നേരെ ഇത്രയും ലിഫ്റ്റ് ചെയ്യുക. ഇത്രയും ലിഫ്റ്റ് ചെയ്തിട്ട് ബാക്കിലോട്ട് 1-2 സ്റ്റെപ്പ് നടക്കുക. അപ്പോൾ ഇതുവരെ നമുക്ക് വെയിറ്റ് ഫീൽ ചെയ്തിട്ടില്ല, കാരണം ഈ ഒരു ടയർ, ഫ്രണ്ട് ടയർ ശരിക്കും നമ്മുടെ നിലമായിട്ട് കോണ്ടാക്ട് വന്ന ശേഷമായിരിക്കും നമുക്ക് ഒരു വെയിറ്റ് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഇനിയാണ് ശരിക്കും ലിഫ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ. ഓക്കെ, നേരെ ബാക്കിലോട്ട് ലിഫ്റ്റ് ചെയ്യുക, 2 സ്റ്റെപ്പ് വെക്കുക, പിന്നെ ബാക്കിലോട്ട് ലിഫ്റ്റ് ചെയ്യുക, 2 സ്റ്റെപ്പ് വെക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ പൊസിഷൻ എത്തിയിട്ടുണ്ട്. വേണം നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ വെക്കാൻ പറ്റും, കാരണം സൈഡ് സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നേരെ ഇങ്ങനെ തിരിഞ്ഞു നിന്ന ശേഷം ഇങ്ങനെ വണ്ടി ഈസി ആയിട്ട് വെക്കാൻ പറ്റും.